P S C Teaching Journal. Learn daily, win surely.
Hello everyone, അസ്സലാമു അലൈക്കും. നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇന്നത്തെ ക്ലാസ്സിൽ നാം ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോബൽ പുരസ്കാരങ്ങളെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നോബൽ പുരസ്കാരങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേതും കൂടി നോക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വൈദ്യശാസ്ത്രം, ഭൗതികശാസ്ത്രം, രസതന്ത്രം, സാഹിത്യം, സമാധാനം, സാമ്പത്തിക ശാസ്ത്രം എന്നീ മേഖലകളിൽ നൽകിയിട്ടുള്ള നോബൽ പുരസ്കാരങ്ങളാണ് നാം ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. വൈദ്യശാസ്ത്രത്തിന് മൂന്ന് പേർക്കാണ് നോബൽ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് മേരി ഇ ബ്രൺകോ, അമേരിക്കൻ ശാസ്ത്രജ്ഞയായ മേരി ഇ ബ്രൺകോ, ഫ്രെഡ് റാംസ്ഡെൽ, അമേരിക്കൻ ശാസ്ത്രജ്ഞനായ ഫ്രെഡ് റാംസ്ഡെലിനും ജപ്പാനീസ് ശാസ്ത്രജ്ഞനായ ഷിമോൺ സഖാഗുച്ചിക്കുമാണ്. മേരി ഇ ബ്രൺകോ, ഫ്രെഡ് റാംസ്ഡെൽ, ഷിമോൺ സഖാഗുച്ചി. ഇവരുടെ പ്രധാനപ്പെട്ട സംഭാവന പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസിനെ കുറിച്ചിട്ടുള്ള സുപ്രധാന കണ്ടെത്തലുകൾക്കാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചത്. പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസിനെ കുറിച്ചിട്ടുള്ള സുപ്രധാന കണ്ടെത്തലുകൾക്ക്. നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമാണ് പെരിഫറൽ ഇമ്മ്യൂൺ ഇമ്മ്യൂൺ ടോളറൻസ്. സ്വന്തം ശരീരത്തിലെ കോശങ്ങളെ ആക്രമിക്കുന്നതിൽ നിന്ന് പ്രതിരോധ കോശങ്ങളെ തടയുന്ന റെഗുലേറ്ററി ടി സെല്ലുകൾ, റെഗുലേറ്ററി ടി സെൽസ് എന്ന സുരക്ഷാ ഭടന്മാരെയാണ് ഇവർ തിരിച്ചറിഞ്ഞത്. ഇതിനാണ് മേരി ഇ ബ്രൺകോ, ഫ്രെഡ് റാംസ്ഡെൽ, ഷിമോൺ സഖാഗുച്ചി എന്നിവർക്ക് സം നോബൽ പുരസ്കാരം ലഭിച്ചത്. ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, ക്യാൻസർ എന്നിവയ്ക്കുള്ള പുതിയ ചികിത്സാ രീതികൾ വികസിപ്പിക്കുന്നതിന് ഇവരുടെ കണ്ടുപിടുത്തങ്ങൾ അടിത്തറയിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈദ്യശാസ്ത്ര നൊബേൽ പുരസ്കാരം നേടിയത് അമേരിക്കൻ ശാസ്ത്രജ്ഞരായ വിക്ടർ ആംബ്രോസ്, ഗാരി റൗഖൻ എന്നിവരാണ്. അമേരിക്കൻ ശാസ്ത്രജ്ഞരായ വിക്ടർ ആംബ്രോസ്, ഗാരി റൗഖൻ എന്നിവരാണ്. മൈക്രോ ആർ എൻ എയുടെ കണ്ടുപിടുത്തം, പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ജീനുകളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതിൽ അവയ്ക്കുള്ള പങ്കിനെക്കുറിച്ചും ഉള്ള ഗവേഷണം എന്നിവയ്ക്കാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചത്. അടുത്തതായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭൗതിക ശാസ്ത്ര ശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം പങ്കിട്ടത് മൂന്ന് പേരാണ്. John Clarke, Michael H Devoret, John M Martinis.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭൗതികശാസ്ത്ര നൊബേൽ പ്രഖ്യാപിച്ചത് മൂന്ന് പേർക്കാണ്. John Clarke, Michael H Devoret, John M Martinis എന്നിവരാണ് പുരസ്കാരത്തിന് അർഹരായത്. ക്വാണ്ടം മെക്കാനിക്സിലെ ഗവേഷണത്തിനാണ് പുരസ്കാരം. ഒരു ഇലക്ട്രിക് സർക്യൂട്ടിൽ സ്ഥൂലമായ ക്വാണ്ടം മെക്കാനിക്കൽ ടണലിങ്ങും ഊർജ ക്വാണ്ടൈസേഷനും കണ്ടെത്തിയതിനാണ് പുരസ്കാരം ലഭിച്ചത്. മൂവരും കാലിഫോർണിയ സർവകലാശാലയുടെ ഭാഗമായിരുന്നപ്പോൾ നടത്തിയ ഗവേഷണത്തിനാണ് അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫിസിക്സ് നോബൽ സമ്മാനം ലഭിച്ചത് നിർമ്മിത ബുദ്ധിയുടെ ഗോഡ്ഫാദർ എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് കനേഡിയൻ ശാസ്ത്രജ്ഞനായ ജെഫ്രി ഇ ഹിന്റണും അമേരിക്കൻ ശാസ്ത്രജ്ഞൻ ജോൺ ജെ ഹോപ്ഫീൽഡും ആണ് നേടിയത്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് മനുഷ്യന്റെ തലച്ചോറിനെ പോലെ വിവരങ്ങൾ സൂക്ഷിക്കാനും ഓർമ്മിച്ചെടുക്കാനും വിശകലനം ചെയ്യാനും കഴിവുള്ള കൃത്രിമ ന്യൂറൽ ശൃംഖല വികസിപ്പിച്ചതിനാണ് ഇവർക്ക് നോബൽ പുരസ്കാരം ലഭിച്ചത്. അടുത്തതായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രസതന്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം പങ്കിട്ടത് മൂന്ന് പേരാണ്. Susumu Kitagawa, Richard Robson, Omar M Yaghi എന്നിവർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രസതന്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം Susumu Kitagawa, Richard Robson, Omar M Yaghi എന്നിവരാണ് നേടിയത്. മെറ്റൽ ഓർഗാനിക് ഫ്രെയിംവർക്ക് വികസനത്തിനാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്ര നൊബേൽ പുരസ്കാരം ലഭിച്ചത് David Baker, Demis Hassabis, John M Jumper എന്നിവർക്കാണ്. യു എസ് എയിൽ നിന്നുള്ള ഡേവിഡ് ബേക്കറിനും യു കെയിൽ നിന്നുള്ള ഡെമിസ് ഹസാബിസിനും യു എസിൽ ജനിച്ച് യു കെ ഗവേഷകനായ ജോൺ എം ജംപറിനുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്ര നോബൽ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ വ്യക്തികളാണ് Sir Demis Hassabis, Doctor John Jumper, David Baker എന്നിവർ. ഇവർ ഈ നോബൽ പുരസ്കാരത്തിന് അർഹമായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് പ്രോട്ടീനിന്റെ ത്രിമാന ഘടനയും ഡിസൈനും സംബന്ധിച്ചിട്ടുള്ള ഗവേഷണത്തിനാണ്. അടുത്തതായി നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് ലാസ്ലോ ക്രാസ്നഹോർക്കയ്ക്കാണ്. സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം ഹംഗേറിയൻ എഴുത്തുകാരനായ ലാസ്ലോ ക്രാസ്നഹോർക്കയ്ക്കാണ് ലഭിച്ചത്. ഹംഗേറിയൻ എഴുത്തുകാരനാണ് ലാസ്ലോ ക്രാസ്നഹോർക്കെ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം നേടിയത് ഹാൻ കാങ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത് ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിയായ ഹാൻ കാങ്ങിനാണ്. ദക്ഷിണ കൊറിയയിൽ എത്തുന്ന ആദ്യത്തെ സാഹിത്യ നോബൽ കൂടിയായിരുന്നു ഇത്. സാഹിത്യ നോബൽ നേടിയ ഏക ഇന്ത്യക്കാരൻ രവീന്ദ്രനാഥ ടാഗോറാണ്. രവീന്ദ്രനാഥ ടാഗോറിന് നോബൽ പുരസ്കാരം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ്. നോട്ട് ചെയ്യുക. അടുത്തത് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചത് മരിയ കൊറീന മച്ചാഡോയ്ക്കാണ്. മരിയ കൊറീന മച്ചാഡോയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത്. വെനസ്വേലയിലെ മനുഷ്യാവകാശ പ്രവർത്തകയാണ് മരിയ കൊറീന. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാന നൊബേൽ പുരസ്കാരം ഹിബാകുഷയ്ക്കാണ്. ഹിരോഷിമ നാഗസാക്കി ആണവ ദുരന്തം അതിജീവിച്ചവരുടെ സംഘടനയാണ് ഇത്. ജപ്പാനിലെ സന്നദ്ധ സംഘടനയാണ് Nihon Hidankyo. Japan Confederation of a Organisation എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. നിഹോൺ ഹിഡാൻക്യോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ സ്ഥാപിതമായ ഒരു ജപ്പാനീസ് ലാഭേച്ഛയില്ലാത്ത സംഘടനയാണ്. ആണവ നിർവ്യാപന കരാറിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ സംഭാവന നൽകിയിട്ടുണ്ട്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം രണ്ടായിരത്തി പതിനേഴിലും നേടിയിട്ടുണ്ട്. ആണവായുധങ്ങൾ നിർത്തലാക്കാനുള്ള അന്താരാഷ്ട്ര ക്യാമ്പയിനിൽ പങ്കെടുത്തു. ഇനി സമാധാന നൊബേൽ പുരസ്കാരത്തിന്റെ ലഭിച്ചിട്ടുള്ള ഏക ഇന്ത്യക്കാരൻ മദർ തെരേസയും കൈലാഷ് സത്യാർത്ഥിയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം മദർ തെരേസയ്ക്ക് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാലിലാണ് കൈലാഷ് സത്യാർത്ഥിക്ക് സമാധാന നൊബേൽ പുരസ്കാരം ലഭിച്ച രണ്ട് ഇന്ത്യക്കാരാണ് മദർ തെരേസയും കൈലാഷ് സത്യാർത്ഥിയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം മൂന്ന് പേർ പങ്കിട്ടെടുത്തു. ആൽഫ്രഡ് നോബലിന്റെ സ്മരണാർത്ഥമുള്ള സ്വീഡൻ ബാങ്കിന്റെ സാമ്പത്തിക ശാസ്ത്ര പുരസ്കാരമാണ് ഇവർക്ക് ലഭിച്ചിട്ടുള്ളത്. ജോവൽ മോക്കിർ. സാങ്കേതിക പുരോഗതിയിലൂടെ ദീർഘകാല സാമ്പത്തിക വളർച്ചയ്ക്കുള്ള അടിസ്ഥാന ഘടകങ്ങളെ തിരിച്ചറിഞ്ഞതിനാണ് ജോവൽ മോക്കിറിന് പുരസ്കാരം തേടിയെത്തിയത്. ഫിലിപ്പ് അഗിയോൺ, പീറ്റർ ഹുവിറ്റ് എന്നിവർക്ക് സൃഷ്ടിപരമായ നാശനത്തിലൂടെ ദീർഘകാല വളർച്ചയുടെ സിദ്ധാന്തം അവതരിപ്പിച്ചതിനും പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാമ്പത്തിക ശാസ്ത്ര നൊബേൽ പുരസ്കാരം മൂന്ന് പേരാണ് പങ്കിട്ടത്. കണ്ടുപിടുത്തങ്ങളാൽ നയിക്കപ്പെടുന്ന സാമ്പത്തിക വളർച്ചയെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾക്കാണ് മൂന്ന് പേർക്കും പുരസ്കാര നേട്ടം തേടിയെത്തിയത്. സാമ്പത്തിക ശാസ്ത്ര നൊബേൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് Simon Johnson, James Robinson, ഡേറൻ ആസമോഗ്ലു എന്നിവർക്കാണ്. സൈമൺ ജോൺസണും ജെയിംസ് റോബിൻസണും ബ്രിട്ടീഷ് അമേരിക്കൻ വംശജരും ഡേറൻ ആസമോഗ്ലു തുർക്കിഷ് അമേരിക്കൻ വംശജനുമാണ്. ലോകരാഷ്ട്രങ്ങൾക്കിടയിലെ സാമ്പത്തിക സമത്വത്തിന്റെ കാരണം അസമത്വത്തിന്റെ കാരണത്തെപ്പറ്റിയുള്ള പഠനത്തിനാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നൊബേൽ പുരസ്കാരം നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഒന്ന് നോക്കാം. വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം മൂന്ന് പേരാണ് നേടിയിട്ടുള്ളത്. Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi എന്നിവർ. ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം John Clarke, Michel H Devoret, John M Martinis. സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം Joel Mokyr, Philippe Aghion, Peter Howitt എന്നിവരും രസതന്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം Susumu Kitagawa, Richard Robson, Omar M Yaghi എന്നിവരും നേടി. സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം കരസ്ഥമാക്കിയത് മരിയ കൊറീന മച്ചാഡോയും സാഹിത്യത്തിനുള്ള പുരസ്കാരം കരസ്ഥമാക്കിയത് ലാസ് ലാസ്ലോ ക്രസ്നഹോർക്കയുമാണ്. ഇനി നൊബേൽ പുരസ്കാരങ്ങളെക്കുറിച്ച് നമുക്ക് ചെറിയൊരു നോട്ട് പഠിച്ചെടുക്കാം. നൊബേൽ പുരസ്കാരങ്ങൾ ആരംഭിച്ചത്. നൊബേൽ പുരസ്കാരം ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ അന്താരാഷ്ട്ര പുരസ്കാരങ്ങളിൽ ഒന്നാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ സ്വീഡൻ രാസശാസ്ത്രജ്ഞൻ ആൽഫ്രഡ് നോബലിന്റെ പേരിലാണ് ഈ പുരസ്കാരം നൽകുന്നത്. ആദ്യ നോബൽ പുരസ്കാരങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ നൽകി തുടങ്ങി. ആദ്യ നോബൽ പുരസ്കാരങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് നൽകി തുടങ്ങിയത്. പുരസ്കാരം നൽകുന്നത് ഓരോ വർഷവും താഴെ പറയുന്ന ആറ് വിഭാഗങ്ങളിലായി നോബൽ പുരസ്കാരങ്ങൾ നൽകപ്പെടുന്നുണ്ട്. ഓരോ പുരസ്കാരവും അത് നൽകുന്ന സ്ഥാപനവും സ്ഥലവും നോക്കാം. സാഹിത്യത്തിനുള്ള പുരസ്കാരം നൽകുന്നത് സ്വീഡിഷ് അക്കാദമി സ്വീഡനിൽ വെച്ചിട്ട് വെച്ചാണ് നൽകുന്നത്. ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം Royal Swedish Academy of Science സ്വീഡനിൽ വെച്ച്. രസതന്ത്രത്തിനുള്ള പുരസ്കാരവും Royal Swedish Academy of Science തന്നെയാണ് നൽകുന്നത്, സ്വീഡനിൽ വെച്ച്. മെഡിസിൻ ഓർ ഫിസിയോളജി പുരസ്കാരം നൽകുന്നത് കരോലിൻസ്ക ഇൻസ്റ്റിറ്റ്യൂട്ട് സ്വീഡനിലാണ്. സമാധാനത്തിനുള്ള പുരസ്കാരം നൽകുന്നത് നോർവേയിലെ ഓസ്ലോയിൽ വെച്ചും നോർവീജിയൻ നോബൽ കമ്മിറ്റിയാണ് ഇത് നൽകുന്നത്. സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള പുരസ്കാരം നൽകുന്നത് സ്വെറിജ് റിക്സ് ബാങ്ക്, സ്വീഡിഷ് സെൻട്രൽ ബാങ്കാണ്, സ്വീഡനിൽ വെച്ചാണ് ഇത് നൽകുന്നത്. സാമ്പത്തിക നൊബേൽ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ സ്വീഡൻ സെൻട്രൽ ബാങ്ക് ആരംഭിച്ചതാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ആരംഭിച്ചതെങ്കിലും നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതലാണ്. പുരസ്കാര ചടങ്ങ്: എല്ലാ നൊബേൽ പുരസ്കാരങ്ങളും സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ഒഴികെ ബാക്കിയെല്ലാം നൽകുന്നത് സ്വീഡൻ തലസ്ഥാനമായ സ്റ്റോക്ക്ഹോം നഗരത്തിലാണ്. സമാധാന പുരസ്കാരം മാത്രം നോർവേയിലെ ഓസ്ലോയിലാണ് നൽകി വരുന്നത്. ഡിസംബർ പത്തിന് ആൽഫ്രഡ് നോബലിന്റെ മരണദിനമാണ് പുരസ്കാരം നൽകുന്നത്. പുരസ്കാരത്തിന്റെ ഘടന നോക്കാം. ഒരു പതക്കം, സർട്ടിഫിക്കറ്റ്, സമ്മാനത്തുക എന്നിവ അടങ്ങിയതാണ് നൊബേൽ പുരസ്കാരം. ഒരു മെഡൽ, സർട്ടിഫിക്കറ്റ്, സമ്മാനത്തുക. ആൽഫ്രഡ് ആൽഫ്രഡ് നോബൽ ഡൈനാമൈറ്റ് കണ്ടുപിടിച്ച വ്യക്തിയാണ്. ഇനി ഇന്ത്യയിൽ നിന്നും നോബൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ആർക്കൊക്കെയാണ്, ഏതൊക്കെ വർഷമാണ് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സാഹിത്യത്തിന് നൊബേൽ പുരസ്കാരം രവീന്ദ്രനാഥ ടാഗോറിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിന് ഭൗതിക ശാസ്ത്രത്തിൽ സി വി രാമനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ സമാധാനത്തിന് നൊബേൽ പുരസ്കാരം മദർ തെരേസയ്ക്ക് രണ്ട് തവണ ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലും സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം മദർ തെരേസ കരസ്ഥമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം അമർത്യ സെന് ലഭിച്ചു. രണ്ടായിരത്തി പതിനാലിൽ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം കൈലാഷ് സത്യാർത്ഥി നേടുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സാമ്പത്തിക ശാസ്ത്രത്തിന് അഭി അഭിജിത് ബാനർജി നൊബേൽ പുരസ്കാരം നേടിയത്. ഇനി പി എസ് സി ചോദിച്ചിട്ടുള്ള പി വൈ ക്യു നമുക്ക് നോക്കാം. നൊബേൽ പുരസ്കാരം ഏത് ശാസ്ത്രജ്ഞന്റെ പേരിലാണ് നൽകുന്നത്? Alfred Nobel. Nobel പുരസ്കാരം ആദ്യമായി ഏത് വർഷം നൽകി തുടങ്ങി? ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മുതൽ. സമാധാന നൊബേൽ പുരസ്കാരം ഏത് രാജ്യത്താണ് നൽകുന്നത്? നോർവേയിലാണ്, നോർവേയിലെ ഓസ്ലോയിൽ വെച്ച്. സാമ്പത്തിക നൊബേൽ പുരസ്കാരം ഏത് വർഷം മുതലാണ് ആരംഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ആരംഭിച്ചത്. ഇത് നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതലാണ്. നൊബേൽ പുരസ്കാരങ്ങൾ ഏത് തീയതിയാണ് നൽകുന്നത്? ഡിസംബർ പത്ത്. നൊബേൽ പുരസ്കാരങ്ങൾ നൽകുന്ന നഗരം സ്റ്റോക്ക്ഹോം. സമാധാനത്തിനുള്ള പുരസ്കാരം നൽകുന്നത് ഓസ്ലോയിലാണ്, നോർവേയിൽ. ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ നോബൽ ജേതാവ് രവീന്ദ്രനാഥ ടാഗോറാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് രവീന്ദ്രനാഥ ടാഗോറിന് സാഹിത്യത്തിന് നോബൽ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയും ഇരുപത്തിനാലിലെയും നോബൽ പുരസ്കാരങ്ങൾ നമ്മൾ നോക്കി.